Sitaram യെച്ചൂരിയുടെ ഭൗതിക ശരീരം അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന ദൃശ്യമാണ്. ഒരു ചെറിയ വീടാണ്. ആ വീട്ടിലേക്ക് ആ ഭൗതിക ശരീരം കൊണ്ടുവന്ന കാഴ്ച നേരത്തെ ഞങ്ങൾ പ്രേക്ഷകരെ കാണിച്ചിരുന്നു. ഒരുപക്ഷെ രാജ്യത്തെ ഏറ്റവും ഉന്നതമായ സി ബി എസ് ഇ പരീക്ഷയിൽ ഒന്നാം റാങ്കോടുകൂടി വിജയശ്രീ ലാളിതനായ ഒരു വിദ്യാർത്ഥി, ഡൽഹി സെന്റ് സ്റ്റീഫൻസിലും ജെ എൻ യുവിലും സാമ്പത്തിക ശാസ്ത്രത്തിൽ ഉന്നതമായ വിജയം നേടിയൊരു വിദ്യാർത്ഥി, മറ്റേതു മേഖലയിൽ പോയാലും സമ്പാദിക്കാവുന്നതോളം സ്വത്ത് അദ്ദേഹം സമ്പാദിച്ചിട്ടേയില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെ അദ്ദേഹത്തിന് കൊടുത്ത അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ഫ്ലാറ്റിലെ അപ്പാർട്ട്മെൻറ്റിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. ആ വീടിൻ്റെ ഉൾവശമാണ് നിങ്ങൾ കാണുന്നത്. അവിടെ സഖാവ് സീത അന്തി ഉറങ്ങുകയാണ്. സഖാവ് സീതയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിരവധി പേർ ആ കുഞ്ഞു വീട്ടിലേക്ക് വരുന്നുണ്ട്. അവിടെ എല്ലാ ക്യാമറയ്ക്കും സ്റ്റാൻഡ് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധം ഇടുങ്ങിയ ഇടമാണ്. അവിടെ ഞങ്ങളുടെ പ്രതിനിധി ആദിൽ പാലോടുണ്ട്. ആദിൽ പാലോട്, നമ്മൾ നേരത്തെ വീടിൻ്റെ കാര്യം സൂചിപ്പിച്ചിരുന്നു. ആ വീട്ടിലേക്ക് മൃതശരീരം കൊണ്ട് ഭൗതിക ശരീരം കൊണ്ടുവരുന്ന കാഴ്ച നമ്മൾ പ്രേക്ഷകരെ കാട്ടിയിരുന്നു. ആ ഒരു ലിഫ്റ്റ് പോലും ഇല്ലാതെ പടിയിൽ നന്നേ ഇടുങ്ങിയ വഴിയിലൂടെ ഈ വീട്ടിലേക്ക് ആ ഭൗതിക ശരീരം കൊണ്ടുവരുമ്പോൾ നമ്മളൊക്കെ കരുതിയത് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ, ദേശീയ പാർട്ടിയുടെ ദേശീയ നേതാവിന് ഒരു ഇത്ര ചെറിയ വീടോ എന്ന് അത്ഭുതപ്പെട്ടിട്ടുണ്ടാവും. ഒരുപക്ഷെ communist പാർട്ടിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഇടപെടലുകളും ഏറ്റവും ദീർഘകാലം പോളിറ്റ് ബ്യൂറോ അംഗമാവുകയും ഏറ്റവും ചെറുപ്രായത്തിൽ തന്നെ കേന്ദ്ര കമ്മിറ്റിയിൽ എത്തുകയും ചെയ്തൊരു മനുഷ്യൻ ഏറ്റവും ലളിതമായിട്ടാണ്, അനാർഭാടമായിട്ടാണ്, പ്രൗഢോജ്വലമായിട്ടാണ് വിടവാങ്ങുന്നത്, അല്ലേ ആദിൽ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. സി പി I എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കെ മരിക്കുന്ന ആദ്യ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കൾ എത്തുന്ന കാഴ്ചയാണ്. അല്പം മുൻപ് ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു എത്തിയതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തി. പിന്നാലെ J P Nadda, B J പിയുടെ ദേശീയ അധ്യക്ഷൻ നേരിട്ടെത്തുന്ന സ്ഥിതിയുണ്ട്. ആ നിലയിൽ ഒരു രാഷ്ട്രീയത്തിനതീതമായുള്ള സൗഹൃദ വലയം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മൾ ആവർത്തിച്ച് പറയുന്നത് പോലെ പ്രധാനമന്ത്രി മുതൽ സാധാരണക്കാരൻ വരെയുള്ളവരുടെ സൗഹൃദ വലയമാണ് യെച്ചൂരിയുടെ കരുത്ത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന്റെ ബോധ്യത്തോടുകൂടി സാധാരണക്കാരന് വേണ്ടി പലപ്പോഴും നമ്മൾ മുൻപ് തന്നെ കേട്ടു, യു പി എ സർക്കാരിന്റെ കാലത്ത് നയപരമായ പല തീരുമാനങ്ങൾ എടുക്കുമ്പോഴും സീതാറാം യെച്ചൂരിയുടെ അഭിപ്രായം ചോദിക്കാറുണ്ടായിരുന്നു എന്ന കാര്യം അത് കൃത്യമാണ്. അത് ഏറ്റവും കൂടുതൽ ഔദ്യോഗിക ഭാഷ്യത്തോടെ പറയാൻ സാധിക്കുക യെച്ചൂരിക്കാകുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. അതിപ്പോൾ ആ വിയോഗത്തിന് ശേഷം നമ്മൾ കൂടുതൽ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി അണികളും രാജ്യമാകെയും ആ നിലയിൽ ബോധ്യങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇവിടെയുള്ള ആന്ധ്രയിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ ചന്ദ്രബാബു നായിഡു ഈ അന്തിമോപചാരം അർപ്പിക്കാൻ മാത്രമായി ദില്ലിയിലേക്ക് വരികയാണ് ആന്ധ്രയിൽ നിന്നും എന്നാണ് അവർ പറയുന്നത്. ആ നിലയിൽ വിവിധ ഭാഗത്തു നിന്നും ഈ വിയോഗം അറിഞ്ഞയുടനെ ബംഗാളിൽ നിന്ന് മമതാ ബാനർജി അനുശോചനങ്ങൾ അറിയിച്ച് കുറിപ്പ് പങ്കുവച്ചിരുന്നു.
രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ. ആ നിലയിൽ രാജ്യത്തെ വിവിധ നേതാക്കൾ, അത് ഏത് വിഭാഗത്ത് എന്ന് എന്നുള്ളതില്ല, മറിച്ച് എല്ലാ വിഭാഗങ്ങളുമായുമുള്ള നേതാക്കളുമായുള്ള വ്യക്തിപരമായ സൗഹൃദം അത് രാജ്യത്ത് മാത്രമായിരുന്നില്ല എന്നുള്ളതാണ്. വിദേശ രാജ്യത്ത് ഈ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ പോളിറ്റ് ബ്യൂറോയിലും വിദേശകാര്യങ്ങൾ ഏൽപ്പിച്ചിരുന്നത്, വിദേശ പാർട്ടികളുമായി ചർച്ച ചെയ്യാനുള്ള ഉത്തരവാദിത്വം നൽകിയിരുന്നത് സീതാറാം യെച്ചൂരിക്കാണ് എന്നുള്ള കാര്യം നേതാക്കൾ നേരത്തെ അനുസ്മരണ യോ അനുസ്മരണങ്ങൾ പറയുമ്പോൾ ഈ അനുശോചനങ്ങൾ അറിയിക്കും.
അതിൽ അതിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ സീതാറാം യെച്ചൂരിയുടെ വീട്ടിലേക്ക് നേതാക്കൾ എത്തിച്ചേരുന്ന ദൃശ്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അവർ എത്തിച്ചേരുന്ന ആ വഴിയും ആ ചെറിയ വീടും അതെല്ലാം നമ്മളിൽ വല്ലാതെ ഒരു രാഷ്ട്രീയ കൗതുകമുയർത്തുന്ന ഒന്നാണ്. ഒരു സ്ഥലത്ത് ഒരു സ്ക്രീനിൽ പ്രേക്ഷകർ കാണുന്നത് വസന്തകുഞ്ചിലെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഉള്ളിൽ sitaram yechuri അന്ത്യവിശ്രമം കൊള്ളുന്ന കാഴ്ച. മറുഭാഗത്ത് ഗവർണർ ചന്ദ്രബാബു നായിഡു, മുഖ്യമന്ത്രി പിണറായി വിജയൻ, അങ്ങനെ സമൂഹത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും നാനാ തുറകളിലുള്ള മനുഷ്യർ ആ വീട്ടിലേക്ക് പോയി സീതാറാം യെച്ചൂരിക്ക് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന കാഴ്ചയാണ്. ജീവിതത്തിൽ വളരെ ലളിതമായി, അതിലേറെ സുന്ദരമായി, അതിലേറെ ധൈഷണികമായി ജീവിച്ചൊരു നേതാവാണ്. പല പ്രേക്ഷകരും എഴുതി ചോദിക്കുന്നുണ്ട്, കേരളത്തിന് വേണ്ടി എന്ത് ചെയ്ത നേതാവാണ് ഈ സീതാറാം യെച്ചൂരി? യഥാർത്ഥത്തിൽ കേരളമടക്കമുള്ള ഇന്ത്യയെ നിർവചിക്കുകയും ആ ഇന്ത്യയെ നിർവചിച്ച് ഇന്ത്യക്ക് ശക്തമായൊരു പ്രതിപക്ഷം വേണമെന്ന് ആഗ്രഹിക്കുകയും ആ പ്രതിപക്ഷത്തിന് വേണ്ടി ഒരുപാട് സൗഹൃദങ്ങൾ സൂക്ഷിക്കുകയും രാഷ്ട്രീയമായ സമസ്യകൾക്ക് ഉത്തരം കണ്ടെത്തുകയും ചെയ്ത നേതാവാണ് സീതാറാം യെച്ചൂരി. യഥാർത്ഥത്തിൽ ഒരു പാലം നിർമ്മിക്കുകയോ റോഡ് നിർമ്മിക്കുകയോ അല്ലല്ലോ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ആത്യന്തിക ലക്ഷ്യം. ഭാവി തലമുറയിലേക്ക്, ഭാവി രാഷ്ട്രീയത്തിലേക്ക് ഇന്നത്തെ വലിയ സമസ്യകൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് sitaram yechuri. അതിൽ ഒരുപാട് പ്രമുഖർ വന്നു പോയിട്ടുണ്ട്. രാത്രിയിലും ആളൊഴിയാതെ വന്നുകൊണ്ടേയിരിക്കുന്നു സീതാറാം യെച്ചൂരിയുടെ വീട്ടിലേക്ക്. ഒരുപക്ഷെ സീതാറാം യെച്ചൂരിയുടെ ആകെയുള്ള സമ്പാദ്യം എന്ന് പറയുന്നത് ഒരുപക്ഷെ വ്യത്യസ്ത പാർട്ടികളിലും രാജ്യത്തിൻ്റെ വിവിധ കോണുകളിലും സാധാരണക്കാരായ മനുഷ്യർ മുതൽ ധൈഷണികമായ ഉന്നതിയിൽ നിൽക്കുന്നവർ വരെയുമായുള്ള അദ്ദേഹത്തിൻ്റെ സൗഹൃദമാണ്. അദ്ദേഹത്തിൻ്റെ മൂലധനം ആ സൗഹൃദമായിരുന്നു അല്ലേ?
ഉറപ്പായും നമ്മൾ അത് ഈ വസന്തകുഞ്ചിലെ വസതിയിൽ നിൽക്കുമ്പോൾ അതിന് താഴെ വസന്ത് വസതിയിലേക്ക് ക്യാമറകൾക്ക് കയറാൻ പോലുമുള്ള സ്ഥലമില്ല. അത് അരുൺ പറയുന്നുണ്ട്. താഴെ നിൽക്കുമ്പോൾ നമ്മൾ നേരിട്ടത് അനുഭവിക്കുക കൂടി ചെയ്യുകയാണ്. മുകളിൽ എല്ലാ ക്യാമറകൾക്കും കൂടി അവിടെ വെക്കാനുള്ളൊരു സൗകര്യം പോലും ഇല്ല എന്നുള്ളതാണ് നമ്മൾ നേരിട്ട് കാണുന്ന കാഴ്ച. communist എന്താകണം എന്നതിനൊക്കെ ഒരു ചോദ്യം, അതിന് ഉത്തരമായി സീതാറാം യെച്ചൂരിയെ എടുത്തു വെക്കാനാകുന്ന ഒരു അനുഭവം കൂടിയാണ് ദില്ലിയിൽ നിന്ന് നമ്മൾ കാണുന്നത്. മാത്രമല്ല, അരുൺ പറയുന്നത് പോലെ പലതരത്തിലുള്ള രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു. ആ രാജ്യസഭാ അംഗം എന്ന ആനുകൂല്യങ്ങൾ ഉപയോഗിച്ചാൽ തന്നെ വലിയ രൂപത്തിലുള്ള സൗകര്യങ്ങളിലേക്ക് അദ്ദേഹത്തിന് മാറാൻ കഴിയുമായിരുന്നു. പക്ഷേ അതല്ല അദ്ദേഹം ആഗ്രഹിച്ചതും അതല്ല അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ലക്ഷ്യം അതായിരുന്നില്ല എന്നുള്ളതാണ്. പലരും ചോദിക്കുന്നുണ്ട്, അരുൺ പറയുന്നത് പോലെ എന്ത് എന്താണ് എന്ത് ഗുണമാണ് ഈ നേതാവിനെ കൊണ്ടുണ്ടായത് എന്നുള്ളത്. ഈ രൂപത്തിൽ ഏകാധിപത്യത്തിലേക്ക് പോകാനും ഫാസിസത്തിലേക്ക് നയിക്കാനും തുടങ്ങിയിരുന്ന ഒരു രാജ്യത്തെ പിടിച്ചു നിർത്താനും പ്രതിപക്ഷത്തെയും ഇന്ത്യ മുന്നണിയെയും ഈ രൂപത്തിൽ വളർത്തിയെടുക്കാനും നേതൃപരമായ പങ്ക് വഹിച്ചത് പ്രധാനി, അതിൽ പ്രധാനി സീതാറാം യെച്ചൂരിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ വസന്തകുഞ്ചിലെ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ മനസ്സിലാകുന്നു. ഓരോ നേതാക്കളും വന്ന് ഇന്ത്യയുടെ മകനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് ബൃന്ദാ കാരാട്ട് വിതുമ്പിക്കൊണ്ട് പറയുകയായിരുന്നു. ഡി രാജ പറയുന്നത് എൻ്റെ സഹപ്രവർത്തകൻ, എൻ്റെ എൻ്റെ സ്വന്തം സഖാവിനെയാണ് നഷ്ടപ്പെട്ടത് എന്ന് വിതുമ്പിക്കൊണ്ട് പറയുന്ന കാഴ്ച. ചന്ദ്രബാബു നായിഡു വരുന്നു. ജെ പി നദ്ദ തന്നെ വന്ന് പറയുന്നത്, അദ്ദേഹം ഞാൻ ആലോചിക്കുകയായിരുന്നു, ജെ പി നദ്ദ വരുന്നു, അത്രയും സൗകര്യങ്ങളോടെ സുരക്ഷയോടെയാണ് ജെ പി നദ്ദ വരുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ അത്രയും ആളുകൾ, സുരക്ഷാ ഭടന്മാരുണ്ട്. അവർക്ക് മുഴുവനായി തന്നെ ആ വീട്ടിലേക്ക് കയറാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ജെ പി നദ്ദ തിരിച്ചിറങ്ങി വന്ന് പറഞ്ഞ വാചകം. തന്റെ പ്രത്യയശാസ്ത്രത്തെ, കമ്മ്യൂണിസത്തെ അത് എത്രത്തോളം പ്രായോഗികവൽക്കരിക്കാൻ കഴിയുമോ അത്രയും ശ്രമിച്ചയാളാണ്, അത് താൻ അനുഭവിക്കുകയാണ് എന്നതായിരുന്നു ജെ പി നദ്ദയുടെ പ്രതികരണം. ആ നിലയിൽ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നു. ഒപ്പം അത് ജീവിതം കൊണ്ടത് തെളിയിച്ച് ഒടുവിൽ വൈദ്യ പഠനത്തിനൊരു പാഠമായി തന്റെ ശരീരം മാറട്ടെ എന്ന് മരണത്തിന് മുൻപ് തന്നെ ആലോചിക്കുകയും ആലോചിച്ചുറപ്പിക്കുക ഉറപ്പിച്ചത് ബന്ധുക്കളോടും അടുത്തിടപ അടുത്തിടപഴകിയ സുഹൃത്തുക്കളോടും അത് അന്ത്യാഭിലാഷമായി പറഞ്ഞു വെക്കുകയും ചെയ്ത ഒരു നേതാവിനെയാണ് നഷ്ടമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹത്തിന്റെ അമ്മ മരിക്കുമ്പോഴും എയിംസിന് മൃതദേഹം നൽകാം എന്നതായിരുന്നു തീരുമാനം. ആ നിലയിൽ ജീവിതമാകെ മൃതശരീരവും കൂടി ഒരു പാഠമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ ദില്ലിയിൽ നിന്ന് രണ്ടു മൂന്ന് ദിവസങ്ങളായി കാണുന്നത്.
ശരിയാണ്
രാജ്യത്താകെ അതൊരു മാതൃകയായി മാറുകയും ചെയ്യുന്നു. അരുൺ.
ശരിയാണ് അതിൽ ജീവൻ തുടിക്കുമ്പോൾ ആ ശരീരം ചിന്തിച്ചതും ആ തലച്ചോറ് പുകഞ്ഞതും ഇന്ത്യയടക്കമുള്ള ഒരു വലിയ രാഷ്ട്രീയ സമസ്യയ്ക്ക് ഉത്തരം കണ്ടെത്താൻ വേണ്ടിയാണ്.